വിനോദസഞ്ചാരികൾക്കായി തൃശൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് അനുവദിച്ച ഡബിൾ ഡക്കർ ബസ് എത്തി. തൃശൂർ നഗരക്കാഴ്ചകൾ എന്ന പേരിലാണ് ബസ് സർവീസ് നടത്തുക.
തൃശൂർ നഗരത്തിൽ നിന്ന് യാത്ര ആരംഭിച്ച് സ്വരാജ് റൗണ്ട് ചുറ്റി പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ചുറ്റിക്കറങ്ങി നഗരത്തിൽ സമാപിക്കുന്ന രീതിയിലായിരിക്കും ബസിന്റെ യാത്ര. വിനോദസഞ്ചാരികൾക്കായി അനുവദിച്ച ബസ് തൃശൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തിക്കഴിഞ്ഞു. ഡബിൾ ഡക്കർ ബസ്സാണ് എത്തിയിട്ടുള്ളത്. ഇനി തൃശൂരിന്റെ നഗരക്കാഴ്ചകൾ ബസ്സിൽ ചുറ്റിക്കറങ്ങി ആസ്വദിക്കാം. പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി കൃഷ്ണന്റെ നേതൃത്വത്തിൽ ബസ് ഇളംതുരുത്തിയിൽ നിന്ന് സ്വീകരിച്ച് പുത്തൂരിലെത്തിച്ചു. വിവിധ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പാർക്കിലൂടെ ബസ്സിൽ ചുറ്റിക്കറങ്ങി. ഒന്നര കോടിയുടെ ഇലക്ട്രിക്കൽ ഡബിൾ ഡക്കർ ബസ്സാണ് പുത്തൂരിലെത്തിയത്. News bureau, Thrissur.